ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല മൊരിച്ചെടുത്ത നെയ്ദോശയും ചമ്മന്തിയുമായിരുന്നു.
ച
ചമ്മന്തി എന്നോ ചട്നി എന്നോ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ എന്തും പറയാം. എന്തായാലും എൻ്റെ അനിക്കുട്ടന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. പ്ലേറ്റ് വടിച്ച് തിന്നോളൂ. അവന്മാർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാനും കഴിക്കാൻ ഇറങ്ങി. ഞാൻ ഡെയിലി രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ഇങ്ങനെ പുറത്ത് വന്നിരുന്നിട്ടാണ്. ഇങ്ങനെ വായി നോക്കിയിരുന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖം ഒരു ഡൈനിങ് ടേബിളിലിരുന്ന് കഴിച്ചാലും കിട്ടില്ല. അതിനിടയിൽ ഭയങ്കരമായി ചിന്തിക്കുന്നുമുണ്ട്. ചിന്ത എന്താന്ന് വെച്ചാൽ ഉച്ചയ്ക്ക് എന്തുണ്ടാക്കും എന്നുള്ളതാണ് ചിന്ത. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ചേട്ടൻ മരിച്ചിരിക്കും. പക്ഷെ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ വലിയ കാര്യമാണെന്ന് ഇവർക്കറിയില്ലല്ലോ. ഒരു സൈഡിൽ അവന്മാരുടെ പ്ലാനിങ്ങും നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഡെയിലി മീൻ കൊണ്ടുവരാറുള്ള ചേട്ടൻ ഇന്ന് പണി മുടക്കിയെന്ന് തോന്നുന്നു.
അരി വേവിക്കാൻ കുക്കറിലിട്ടു.
ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഫ്രിഡ്ജ് നരിച്ച് പറക്കൽ കുറച്ച് ചിക്കൻ ഇരുന്നു.
ഇതുകൊണ്ട് എന്താക്കാനാന്നുള്ള ഭാവത്തിൽ തപ്പിച്ചെന്നപ്പം രണ്ട് ഉരുളൻകിഴങ്ങ് കിട്ടി.
പിന്നെ ഒന്നും നോക്കിയില്ല. പണ്ടൊക്കെ നമ്മൾ അമ്മാമ്മമാർ ചെയ്യാറുള്ള അതേ പണി. അവസാനം ചിക്കൻ പീസ് തപ്പിച്ചെന്ന് ഉരുളൻകിഴങ്ങ് മാത്രം കിട്ടി. ഇവന്മാർ എന്നെ ബന്ധം ഒഴിയുന്നോ എന്തോ.
പിന്നെ കുറച്ച് ക്യാരറ്റ് തോരൻ വയ്ക്കാമെന്ന് കരുതി. വലിയ മെനക്കേടിന് എനിക്ക് വയ്യാത്തതുകൊണ്ട് ക്യാരറ്റ് വെട്ടി നുറുക്കി മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്തു.
ഇന്ന് ഭയങ്കരമായ കാറ്റായിരുന്നു. അത് കാരണം ഒരു പണിയും നടക്കുന്നില്ല. പുറകിലത്തെ കഥ ഏത് സമയവും അടഞ്ഞടഞ്ഞങ്ങ് പോകുമായിരുന്നു. അവസാനം ഗതികെട്ട് ഞാൻ തേങ്ങ വരെ പറക്കി വെച്ചു. എന്നിട്ട് എന്ത് രക്ഷയാ, കാറ്റ് തേങ്ങയും കൂടി എടുത്തോണ്ട് പോയെന്ന് തോന്നുന്നു. എന്തായാലും ജോലിയെല്ലാം അങ്ങ് പെട്ടെന്ന് ഒതുക്കി. അതെല്ലാം കഴിഞ്ഞ് കിച്ചൺ ഒന്ന് നോക്കിയപ്പോൾ പൂരപ്പറമ്പ് പോലെ കിടപ്പുണ്ട്. അങ്ങനെ പെട്ടെന്ന് അവിടെ എല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി കഴിഞ്ഞു. അപ്പോൾ ചോറ്, പപ്പടം കാച്ചിയത്, ക്യാരറ്റ് തോരൻ, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയത്, ചിക്കൻ കറി, പുളിശ്ശേരി. പുളിശ്ശേരി എന്നോ മോര് കറിയെന്നോ ഓരോ സ്ഥലത്തും ഓരോന്ന് പോലെ പറയും. അപ്പോൾ ഇവിടുത്തെ കുറുമ്പന്മാർക്ക് രണ്ടിനും വിശപ്പിൻ്റെ സൈറം മുഴങ്ങിയെന്നാ തോന്നുന്ന. അവിടെ വിളി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് ഭക്ഷണം വിളമ്പട്ടെ.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി നാളെ കാണാം. ബായ്.